നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് കേസിൽ എൻ ഐ എ തിരഞ്ഞ ഒരാൾ കണ്ണൂരിൽ പിടിയിലാകുമ്പോൾ പുറത്തുവരുന്നത് നിർണായക വിവരങ്ങളാണ്. ജാഫർ ഭീമന്റെവിടെയാണ് പിടിയിലായത്. ഇയാളെ കണ്ണൂരിലെ വീട്ടിൽ നിന്നാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പി എഫ് ഐയുടെ ആയുധ പരിശീലകനാണെന്ന് എൻ ഐ എ പറയുന്നു. ദീർഘനാളായി ജാഫർ ഒളിവിലായിരുന്നു. പാലക്കാട്ടെ ശ്രീനിവാസൻ കൊലക്കേസിലും ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് സൂചന. കേസിൽ അൻപത്തിയൊൻപതാം പ്രതിയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകൻ എന്ന നിലയിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത് എന്ന് എൻ ഐ എ പറയുന്നു. കണ്ണൂരിൽ ഇനിയും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പ്രതികൾ ഒളിവിലുണ്ടെന്നാണ് എൻ ഐ എ നിരീക്ഷണം. കേസിൽ നേരത്തെ സമർപ്പിച്ച എൻ ഐ എ കുറ്റപത്രം അനുസരിച്ച് ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുന്നവരെയും ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടവരെയും പുറത്താക്കിയും ഇല്ലാതാക്കിയും രാജ്യത്ത് ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയെന്ന പി എഫ് ഐയുടെ ലക്ഷ്യം നടപ്പിലാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിച്ച് ആയുധ പരിശീലനം നൽകിയിരുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഈ ഓപ്പറേഷനിലെ പ്രധാനിയായിരുന്നു ജാഫർ. കണ്ണൂരിലെ സുരക്ഷിതത്വത്തിലായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. ദീർഘകാലമായി ഒളിവിലായിരുന്ന ഇയാൾ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ കേസിലെ അൻപത്തി ഒൻപതാം പ്രതിയായ ജാഫർ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിനായി ഗൂഢാലോചന നടത്തിയെന്നാണ് ഇയാൾക്കെതിരെ പ്രധാന ആരോപണം. ഇതിനായി തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തിയെന്നും എൻ ഐ എ പറയുന്നു. അതിരഹസ്യ ഓപ്പറേഷനിലൂടെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കേരള പോലീസും അന്വേഷണത്തിൽ സഹകരിച്ചു. Kannur rural Pazhayangadi police station പരിധിയിൽ നിന്നായിരുന്നു അറസ്റ്റ്. ബി ജാഫർ എന്നാണ് യഥാർത്ഥ പേര്. ഭീമന്റവിട എന്നത് വീട്ടുപേരാണ്. മാട്ടൂൽ സൗത്തിലാണ് വീട്. കാക്കാടൻ ചാൽ എന്ന സ്ഥലത്തെ വീട്ടിൽ നിന്നും പതിനൊന്നാം തീയതി ആറ് മണിയോടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനുശേഷം കൊച്ചിയിലെത്തിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഓപ്പറേഷനിലെ വസ്തുതകൾ പുറത്തറിഞ്ഞത്. കൈവെട്ട് കേസിൽ പ്രതിയായ സവാദിനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് ജാഫർ ഭീമന്റവിട പിടിയിലായത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലന കേന്ദ്രമായ ഗ്രീൻ വാലി അടച്ചുപൂട്ടുന്ന അവസരത്തിൽ ജാഫറിന് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ ആ കാലഘട്ടത്തിൽ കണ്ണൂരിലെ ഒരു വീട്ടിൽ ഒളിവിലായിരുന്നു എന്ന് പറയുന്നു. കുറച്ചു കാലമായി ജാഫർ ഭീമന്റവിട കണ്ണൂർ കുറച്ചു കാലമായി ഒളിവിലായിരുന്നു എന്നാണ് എൻ ഐ എ പറയുന്നത്. സവാദിന്റെ അറസ്റ്റിൽ നിന്നാണ് ജാഫറിലേക്ക് വിരൽ ചൂണ്ടുന്ന സൂചനകളും കിട്ടിയത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മാസ്റ്റർ ട്രെയിനർ ആണ് ഭീമന്റവിട ജാഫർ. എൻ ഐ എ പ്രത്യേക സംഘവും കേരള പോലീസിലെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് ഇയാളെ പിടികൂടാൻ സാധിച്ചത്. കേസിൽ അറസ്റ്റിലായ അൻപത്തിയൊൻപതാം പ്രതിയാണ് ജാഫർ. കേസിൽ ഇതുവരെ അറുപത് പ്രതികൾക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയെന്ന ലക്ഷ്യവുമായി പ്രവർത്തിച്ചിരുന്ന പി എഫ് ഐയുടെ ഭാഗമായിരുന്നു ജാഫറെന്ന് എൻ ഐ എ അന്വേഷണത്തിൽ കണ്ടെത്തി. കേഡർമാർക്ക് ആയുധ പരിശീലനം നൽകുകയും അവരെ ഭീകരാക്രമണ സ്ക്വാഡിലേക്ക് റിക്രൂട്ട് ചെയ്ത് പ്രവർത്തിക്കാൻ സജ്ജമാക്കുകയും ചെയ്യുന്നതിന് ജാഫർ നേതൃത്വം നൽകി. എൻ ഐ എ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ നിരവധി കൊലപാതക ശ്രമങ്ങളിലും ആക്രമണ കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് ഭീമന്റവിട ജാഫർ. പാലക്കാട്ടെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസിലും ഗൂഢാലോചനയിലെ പ്രധാന പങ്കാളിയാണ്.
ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനുള്ള ഭീകര ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഒളിവിലുള്ള മറ്റ് പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്ന് എൻ ഐ എ അറിയിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ആയുധ പരിശീലനമടക്കം ഇയാൾ നൽകിയിരുന്നതായി എൻ ഐ എ വക്താവ് പറഞ്ഞു. pfi നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘങ്ങളായിരുന്നു ഇത്.